ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ വചനഭാഗം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 9-ാം വാക്യം. പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാനും നിങ്ങളെ സ്നേഹിച്ചു. നിങ്ങൾ എന്റെ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ. പ്രിയമുള്ളവരെ, ഈ വചനഭാഗത്തിലൂടെ ഈശോ നമ്മോടുള്ള സ്നേഹം വെളിപ്പെടുത്തി തരികയാണ്. പിതാവായ ദൈവം പുത്രനായ ഈശോയെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടോ ആ അളവിൽ തന്നെയാണ് ഈശോ നമ്മെ ഓരോരുത്തരെയും സ്നേഹിക്കുന്നത്. എത്ര വലിയ സ്നേഹമാണ് ഈശോയ്ക്ക് നമ്മോടുള്ളത്. ഈശോ പറയുകയാണ്, നിങ്ങൾ എന്റെ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ. ഈശോ നമ്മെ സ്നേഹിക്കുന്നത് പോലെ തന്നെ നാമും മറ്റുള്ളവരെ സ്നേഹിക്കണമെന്നാണ് ഈശോ പറയുന്നത്. നമുക്കും ദൈവത്തിന്റെ സ്നേഹത്തിലായിരിക്കുവാൻ പരിശ്രമിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ ഈശോയെ, അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചതുപോലെ മറ്റുള്ളവരെ സ്നേഹിക്കുവാനുള്ള ഒരു കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധരെ, ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിൽ ആമേൻ.